അയൽവാസിയായ യുവാവുമായുള്ള വാക്ക് തർക്കത്തിനൊടുവിൽ അയൽവാസിയെ കമ്പ് ഉപയോഗിച്ച് ക്രൂരമായി മർദ്ദിക്കുകയും മൃതപ്രായനാക്കി തറയിലൂടെ വലിച്ചിഴച്ച് വീട്ടിലെത്തിച്ച് കത്തികൊണ്ട് കയ്യിൽ വെട്ടുകയും കയ്യിൽ ആഴത്തിൽ മുറിവേൽപ്പിക്കുകയും ചെയ്ത ശേഷം വീട്ടിൽ വളർത്തുന്ന വളരെ ആക്രമണകാരിയായ വിദേശയിനം നായയെ കൊണ്ട് ക്രൂരമായി ദേഹമാസകലം കടിപ്പിച്ച് കൊല്ലാനും ശ്രമിച്ചു. ശേഷം ഒളിവിൽ പോയ കൊടും സൈക്കോ ക്രിമിനലായ പ്രതിയെ അയിരൂർ പോലീസ് അതിസാഹസികമായി പിടികൂടി. വർക്കല ഹരിഹരപുരം തോട്ടിൻകര വീട്ടിൽ 31 വയസ്സുള്ള സനലിനെയാണ് അയിരൂർ പോലീസ് അതിസാഹസികമായി അറസ്റ്റ് ചെയ്തത്. വർക്കല തോണിപ്പാറയിൽ 45 വയസ്സുള്ള രഞ്ജിത്തിനെയാണ് ഇയാൾ മൃഗീയമായി ഉപദ്രവിച്ച് കൊല്ലാക്കൊല ചെയ്തത്. ഇക്കഴിഞ്ഞ മെയ് 4-ാം തീയതിയായിരുന്നു ഈ കേസിനാസ്പദമായ സംഭവം നടന്നത്. ശേഷം കൊടും ക്രിമിനലായ സനൽ ഒളിവിൽ പോവുകയായിരുന്നു. പരവൂർ കായലിന് നടുവിൽ പ്രത്യേകം തയ്യാറാക്കിയ ഗുണ്ടാ സംഘങ്ങളുടെ ആഡംബര ബോട്ടുകളിലായിരുന്നു സിനിമാ സ്റ്റൈലിൽ മദ്യവും മദിരാക്ഷിയുമായി ഇയാളുടെ ഒളിത്താവളം. അയിരൂർ, വർക്കല, പരവൂർ പോലീസ് സ്റ്റേഷനുകളിൽ നിരവധി കേസുകളിലെ പ്രതിയായ ഇയാൾ അടിക്കടി ഒളിത്താവളവും മാറുമായിരുന്നു. മാത്രമല്ല, വീട്ടിലെത്തുന്ന പോലീസ് ഉൾപ്പെടെ എല്ലാവരെയും പട്ടിയെ അഴിച്ചുവിട്ട് ക്രൂരമായി കടിപ്പിക്കുകയും തുടർന്ന് കായലിൽ ചാടി നീന്തി രക്ഷപ്പെടുകയും ചെയ്യുന്നതായിരുന്നു ഇയാളുടെ പതിവ്. നാട്ടിൽ ഗുണ്ടായിസവും അനീതിയും അക്രമവും കാട്ടിയ ശേഷം വീട്ടിലൊളിക്കുന്ന കൊടും ക്രിമിനലായ സനിലിന് സംരക്ഷണം ഒരുക്കുന്നത് അതിക്രൂരനായ നായയായിരുന്നു. ഇയാൾ രഹസ്യമായി വർക്കല ബാറിൽ മദ്യപിക്കാനെത്തുന്നു എന്ന രഹസ്യ വിവരം കിട്ടിയ അയിരൂർ പോലീസ് വർക്കല പോലീസിന്റെ സഹായത്തോടെ വർക്കല ബാറിൽ വെച്ച് സനലിനെ പിടികൂടുകയായിരുന്നു. അയിരൂർ ISHO ശ്യാമിന്റെ നേതൃത്വത്തിൽ SI Rajith, CPO Binu, CPO Rajesh തുടങ്ങിയ പോലീസ് സംഘമാണ് സൈക്കോ ക്രിമിനലായ സനലിനെ സാഹസികമായി പിടികൂടി അഴിക്കുള്ളിലാക്കിയത്. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News desk, Varkala media.